എല്ലാവർക്കും Bleed football പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതുവരെയുള്ള ട്രാൻസ്ഫറും ലിവർപൂളിന്റെ സെന്റർ ബാക്ക് പ്രോബ്ലവും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ലിവർപൂളിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ചെറുതായിട്ടൊന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ട്രാൻസ്ഫർ ഒന്ന് അനലൈസ് ചെയ്യാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓൾറെഡി ക്യൂനിയനെ സൈൻ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ ഓൾറെഡി പ്രീ സീസൺ ഒരു ഗെയിം കളിച്ചിട്ടുണ്ട് ലീഡ്സിനെതിരെ. ഇപ്പം എം ബി എമ്മയുടെ മെഡിക്കലൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി രണ്ട് വൈഡ് അറ്റാക്കേഴ്സിനെ യുണൈറ്റഡ് സൈൻ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ അവർക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു സ്ട്രൈക്കറാണ്. കഴിഞ്ഞ സീസണിൽ ഏകദേശം നൂറ്റൊമ്പത് മില്യൺ വാല്യൂ വരുന്ന ഹൈലൻഡിനെയും സെർക്സിനെയും സൈൻ ചെയ്തായിരുന്നു. പക്ഷേ ഏകദേശം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എത്ര ശോകം കളിയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇനിയും എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സീസണിൽ, പുതിയ സീസണിൽ അമോറിം അവരെ രണ്ടുപേരെയും മാത്രം ബേസ് ചെയ്തിട്ടായിരിക്കും ഒരു അറ്റാക്ക് ഫോം ചെയ്യുന്നതെന്ന്. ഇപ്പം സ്കൈ ജർമ്മനിയുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഫോർവേഡിന് വേണ്ടിയുള്ള ഒരു തിരക്കിലാണ്. അത് നേരെ ചെന്നെത്തിയത് ആർ ബി ലൈപ്സിഗിന്റെ സെസ്കോയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ലിവർപൂളിനെല്ലാം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് അറിയും, സെസ്കോ ഇതിന് ട്രാൻസ്ഫർ തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ലിങ്ക് ചെയ്തത് ലിവർപൂളുമായിട്ടും പിന്നെ ആഴ്സണലുമായിട്ടാണ്. ഇപ്പോൾ ലിവർപൂൾ ഓൾറെഡി എക്കിറ്റിക്കനെ സൈൻ ചെയ്തു, ആഴ്സണൽ ഗോയ്ക്കേഴ്സിനെ ഓൾമോസ്റ്റ് സൈൻ ചെയ്യും, ഓൾമോസ്റ്റ് ഫിക്സ് ആയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സെസ്കോ ഈ രണ്ട് ടീമിലേക്കും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നല്ലൊരു ഓഫർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് കിട്ടിയാൽ മിക്കവാറും പുള്ളിക്കാരൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് സ്കൈ ജർമ്മനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓഫർ അനുസരിച്ചിരിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എത്ര നല്ല ഓഫറാണോ കൊടുക്കുന്നത് അതിനനുസരിച്ച് മാത്രമേ ഈ ഒരു ഡീൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. നമുക്കറിയാം റാഷ്ഫോർഡ് ഓൾറെഡി ബാഴ്സലോണയിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ സാഞ്ചോ ഉണ്ട്. പക്ഷെ എത്രത്തോളം സാഞ്ചോനെ ഉപയോഗപ്പെടുത്തും അല്ലെങ്കിൽ സാഞ്ചോ ഇനിയും ലോണിൽ പോകുക എന്നുള്ള റിപ്പോർട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇപ്പം ചെറിയൊരു ഫിനാൻഷ്യൽ പ്രോബ്ലം ഇതൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പം എത്രത്തോളം ഇതൊരു ഫലപ്രദമായ ഒരു ട്രാൻസ്ഫർ നടക്കും, അല്ലെങ്കിൽ സെസ്കോ വരുമോ അല്ല വേറെ ഏതെങ്കിലും സ്ട്രൈക്കറിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരിയോ എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. പിന്നെ നമ്മൾ ലിവർപൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ ലിവർപൂള് ഞാൻ രണ്ട് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ, കാണാത്തവർ കയറി കാണുക. ലിവർപൂളിന്റെ അറ്റാക്കിംഗ് സൈഡ് പിന്നെ രണ്ട് ബാക്കുകളും ഓൾറെഡി സെറ്റാണ്. ലിവർപൂളിന് ഇപ്പോൾ ഉള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞത് സെൻട്രൽ ബാക്കാണ്. നമുക്കറിയാം എല്ലാവരും ഫിറ്റ് ആണെങ്കിൽ വാൻഡൈക്കിന്റെ കൂടെ കൊണാട്ടെ ആയിരിക്കും നൂറ് ശതമാനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷേ കൊണാറ്റയ്ക്ക് ഇനി ഒരു വർഷത്തെ കരാറ് മാത്രമേ ലിവർപൂളിൽ ബാക്കിയുള്ളൂ. കുറച്ച് ആഴ്ചകൾ മുന്നേ പി എസ് ജി വളരെ ശക്തമായിട്ട് കൊണാറ്റനെ സൈൻ ചെയ്യാൻ രംഗത്തുണ്ട് എന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പി എസ് ജിയിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടോപ്പ് ടീമിലേക്ക് പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അടുത്ത സീസണിൽ ലിവർപൂളിന് സെൻട്രൽ ബാക്കിന്റെ ആ ഒരു പൊസിഷനിൽ ഭയങ്കര പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പം ലിവർപൂളിന് മെയിനായിട്ട് മൂന്ന് സെൻട്രൽ ബാക്കുകൾ മാത്രമേ ഉള്ളൂ.
വാൻഡൈക്കും കൊണാറ്റയും ഗോമസും. അതിൽ നമുക്കറിയാം ഗോമസ് എത്രത്തോളം കളിക്കാൻ സാധ്യതയുണ്ട്. ഒരു സീസണിൽ ഒരു അമ്പത് അറുപത് മത്സരങ്ങളുണ്ടെങ്കിൽ അതിൽ കൂടിപ്പോയാൽ ഒരു പത്ത് മത്സരം കളിച്ചെങ്കിലായി. ഈ അടുത്ത കാലത്ത് ട്രാൻസ്ഫർ മാർക്കറ്റ് തുറന്ന സമയം മുതൽ കേൾക്കാൻ തുടങ്ങുന്ന ഒരു പേരാണ് മാർക്ക് ഗുഹൈ ലിവർപൂളിലേക്ക്. ഏറ്റവും കൂടുതൽ ഓടിയ ഒരു ടോപ്പിക്കാണ്, ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ ഉണ്ടായിരുന്ന വൺ ഓഫ് the ടോപ്പിക്കാണ് ഗുഹൈ ടു ലിവർപൂൾ. പക്ഷേ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ക്രിസ്റ്റൽ പാലസ് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വളരെ വലുതാണ്. ക്രിസ്റ്റൽ പാലസിൽ ഒരു വർഷത്തെ കരാറ് മറ്റുമാണ് ഗുഹയ്ക്ക് ബാക്കിയുള്ളത്. അങ്ങനെയുള്ള ഒരു പ്ലെയർക്ക് ഇത്രയും പൈസ കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ കാരണം, ഗുഹയ്ക്ക് ലിവർപൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ഇലവനിൽ ചാൻസ് കിട്ടണം എന്നുള്ളൊരു പിടിവാശിയുണ്ട്. ഈ രണ്ട് കാരണം വെച്ചുകൊണ്ട് മിക്കവാറും ഈ ഒരു ഡീല് ഇപ്രാവശ്യം നടക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം നമുക്കറിയാം കൊണാറ്റയും വാൻഡൈക്കും വളരെ നല്ല പേരാണ്. ഗബ്രിയേലും സലീബിയും കൊണാറ്റെ വാൻഡൈക്ക് രണ്ട് പേരാണ് ഇപ്പം ഇംഗ്ലീഷ് പ്രീമിയറിലെ ടോപ്പ് ടൂവിൽ നിൽക്കുന്ന സെൻറ്റർ ബാക്ക് പെയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് കൊണാറ്റനെ ഒഴിവാക്കിയിട്ട് ഗുഹൈനെ ഇറക്കണം എന്ന് പറഞ്ഞാൽ, Guehi അറിയാലോ ഒരു ഇംഗ്ലീഷ് പ്ലെയറാണ്. അപ്പം എല്ലാ നമുക്ക് എല്ലാ കാലത്തും നടന്നു വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പ്ലെയേഴ്സിന് ഭയങ്കര ഹൈപ്പ് കൊടുക്കുക ഇംഗ്ലീഷ് മീഡിയ. അത് ഏത് പ്ലെയറായി ഏത് പൊസിഷനിലായാലും ഇംഗ്ലീഷ് പ്ലെയേഴ്സിന് ഭയങ്കര ഹൈപ്പ് കൊടുക്കും. അഥവാ Guehi സമ്മതിച്ച് ലിവർപൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഈ ഒരു രണ്ട് കാരണം വെച്ച് മിക്കവാറും Guehi ലിവർപൂളിലേക്ക് ഈ ഒരു സീസണിൽ കളിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണുള്ള ഒരു റിപ്പോർട്ട്. അഥവാ ലിവർപൂൾ വേറൊരു സെൻട്രൽ ബാക്കിനെ സൈൻ ചെയ്തില്ലെങ്കിൽ ക്വാൻസേന എന്തിനാണ് ലെവർകൂസന് കൊടുത്തതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടാ. പുള്ളിക്കാരനൊരു നല്ല ബാക്കപ്പ് ആയിരുന്നു. കൊണാറ്റയും ഒരു ഇഞ്ചുറി പ്രോൺ പ്ലെയറാണ്. ഇപ്പോൾ കൊണാറ്റയ്ക്ക് പരിക്ക് പറ്റി ഗോമസ് കളിക്കേണ്ടി വരും. ഇതിൽ ഏതെങ്കിലും രണ്ടാളെ ചേഞ്ച് ചെയ്യണം, ലീഗ് കപ്പിലൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് നാലാമത്തെ ഒരു ഓപ്ഷനായിട്ട് എൻഡോ മാത്രമേ ഉള്ളൂ മുന്നിൽ. ഇല്ലെങ്കിൽ ആൻഡ്രൂ റോബർട്ട്സിനെ പിടിച്ചിട്ട് സെൻറ്റർ ബാക്കിൽ ഇടേണ്ടി വരും. ചെറിയ ടീമോടൊക്കെ ആണെങ്കിൽ റോബർട്ട്സൺ സെൻറ്റർ ബാക്ക് കളിക്കുന്നതിൽ ഒരു പ്രശ്നമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നേ ഉള്ളൂ. പക്ഷേ ലോങ് റണ്ണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആയാലും ചാമ്പ്യൻസ് ലീഗിലും ലോങ് റണ്ണ് പോകണമെങ്കിൽ ഒരു സെൻറ്റർ ബാക്ക് അത്യാവശ്യമാണ്. പക്ഷേ Guehi വരാനുള്ള സാധ്യത കുറവാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.